മിഴി നിറയാതെ.
പ്രിയയുടെ കോൾ ആദിക്ക് അറ്റൻഡ് ചെയ്യാൻ തോന്നിയില്ല. കുറച്ചു നാളുകളായി അവളുടെ തന്നോടുള്ള പെരുമാറ്റം ഒരു ഫ്രണ്ടിനോടെന്ന പോലെ അല്ലെന്ന് അവന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അകലമിട്ടാണ് ആദി പ്രിയയോട് ഇടപെടാറ്. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് അവളുടെ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നത്. ആദി കോൾ എടുക്കാത്തതിൽ പ്രിയയ്ക്ക് നല്ല സങ്കടം തോന്നി. അവൻ തന്നെ അവോയ്ഡ് ചെയ്യുന്നതായി അവൾക്ക് പലവട്ടം തോന്നിയിരുന്നു. എന്തായാലും തൻ്റെ ഇഷ്ടം ഇനി ആദിയോട് പറയാൻ വൈകിക്കൂടാ എന്നവൾ ഓർത്തു. വൈകുന്തോറും അവനെ നഷ്ടപ്പെടാനുള്ള അവസരം കൂടുകയാണ്. പത്മ മുറിയിലേക്ക് വന്നപ്പോൾ ശേഖർ ഉറങ്ങിയിട്ടില്ലായിരുന്നു. എന്താടോ, സംസാരിച്ചോ മോളോട്? അയാൾ ആവേശത്തോട് ചോദിച്ചു. പക്ഷേ ഒരു പ്രശ്നമുണ്ട് ശേഖരേട്ടാ. എന്താടോ? അവളുടെ മനസ്സിൽ ആരോ ഉണ്ട്. അതെന്നോട് പറഞ്ഞു. Any love affair? അതെ. ആരാ? അത് പറഞ്ഞില്ല. ഉടനെ പറയാമെന്ന് പറഞ്ഞു. അയാൾ ഗൗരവത്തിലൊന്ന് മൂളി. കിച്ചു ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇതറിയുമ്പോൾ അവൻ എങ്ങനെ സഹിക്കും? അവൻ കതക് തുറന്ന് മുൻപിലൊരു കരിമ്പച്ച കളറിൽ കോട്ടൺ ചുരിദാർ അണിഞ്ഞ് സ്വാതി നിൽക്കുന്നു. അവൻ്റെ മുഖം വിടർന്നു. ഇതെന്താ താമസിച്ചു പോയത്? ഞാൻ കുറേ നേരമായി കാത്തിരിക്കുന്നു. ആദി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ മുഖം നാണത്താൽ താഴ്ന്നു. ദാ പാൽ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ ഒരുവിധം പറഞ്ഞു. എന്തിനാ എന്നോട് ഇനിയും ഈ അകൽച്ച കാണിക്കുന്നത്? ഈ പാൽ അകത്ത് കൊണ്ടുപോയി ഒരു ഗ്ലാസ് ചായ ഇട്ട് എനിക്ക് കൊണ്ട് തന്നൂടെ? കുസൃതിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി ആദി ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി ചായ ഇടാൻ തുടങ്ങി. ആദിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ചായ ഒരു ഗ്ലാസ്സിൽ പകർന്ന് അവൾ അവനു നേരെ നീട്ടി. അവനത് ചുണ്ടോടടുപ്പിച്ചു. കൈപുണ്യമുണ്ട്. അപ്പൊ പാർവതി അമ്മയുടെ അടുത്ത് തട്ടിമുട്ടി നിൽക്കാൻ പറ്റും. ആരാ പാർവതിയമ്മ? എൻ്റെ അമ്മ, തൻ്റെ ഭാവി അമ്മായിമ്മ. അവൾ വീണ്ടും മുഖം കുനിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന ആ മുഖം മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു, എന്താടോ ഇത്രയായിട്ടും എന്നെ വിശ്വസിക്കാൻ തനിക്ക് പറ്റുന്നില്ലേ? സ്നേഹിക്കാൻ കഴിയുന്നില്ലേ? എൻ്റെ സ്നേഹത്തിൽ കളങ്കമുണ്ടെന്നാണോ ഇപ്പോഴും താൻ വിശ്വസിക്കുന്നത്? അതോ എന്നെ ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ലേ? അവനത് പറഞ്ഞതും അവൾ അവൻ്റെ ചുണ്ടിൽ വിരലമർത്തി. അരുത്, ഇനി അങ്ങനെ പറയരുത്. ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒടുവിലൊന്നും ലഭിക്കാതെ വന്നാൽ അതുകൂടി സഹിക്കാൻ മനസ്സിന് ശക്തിയില്ല. ഇപ്പം തന്നെ വേണ്ടുവോളം സങ്കടങ്ങളുണ്ട്. എനിക്കറിയാം നിൻ്റെ പേടി. പക്ഷേ ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സ്വാതി ആദിക്ക് സ്വന്തമാണ്. ഈ ജന്മവും വരും ജന്മങ്ങളിലും. പോരെ? അവളുടെ ചുമലിൽ ആദിയുടെ കൈകൾ പതിഞ്ഞപ്പോൾ അവളിൽ തനിക്ക് പരിചിതമല്ലാത്ത ഏതോ ഒരു വികാരമുണരുന്നത് അവൾ അറിഞ്ഞു. അവളെ തന്നോട് ചേർത്ത് നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി ആദി ഒരിക്കൽ കൂടി പറഞ്ഞു, എൻ്റെ മനസ്സിൽ നിനക്കൊരിടമുണ്ട്, വേറെ ആർക്കും കൊടുക്കാത്തൊരിടം. അത് നീ അടുത്താലും അകന്നാലും അവിടെ തന്നെ ഉണ്ടാകും. ഒരിടത്തൊരാളെയല്ലേ പ്രതിഷ്ഠിക്കാൻ പറ്റൂ, ഒരുപാട് പേരെ പറ്റില്ലല്ലോ. അറിയാതെ ഏതോ ഒരു നിമിഷത്തിൽ അവളുടെ കൈകളും അവനെ ആലിംഗനം ചെയ്തിരുന്നു. കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവസാനം വരെ കൂടെ ഉണ്ടാവാതിരുന്നാൽ പിന്നെ ഈ ലോകത്തിൽ സ്വാതി ഉണ്ടാവില്ല.
ഇനി ഒരു പ്രതീക്ഷകൾക്കും കാത്തു നിൽക്കാതെ പ്രതീക്ഷകളൊന്നുമില്ലാത്തൊരു ലോകത്തേക്ക് ഞാൻ പോയിട്ടുണ്ടാവും. പറയുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജീവനോടുള്ള കാലം വരെ നീ ഒറ്റയ്ക്കാവില്ല. അതിൽ കൂടുതൽ ഉറപ്പ് എനിക്ക് തരാൻ കഴിയില്ല. മതി, ഈ ഉറപ്പ് മാത്രം മതി ഇനിയുള്ള കാലം എനിക്ക് ജീവിക്കാൻ. ഇനി മുതൽ ഞാനോ നീയോ ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അവൻ അവളുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. കാച്ചെണ്ണയുടെ സുഗന്ധം അവൻ്റെ നാസികത്തുമ്പിലേക്ക് അരിച്ചു കയറി. അതവനിലെ പുരുഷന്റെ വികാരങ്ങളെ ഉണർത്തുന്നതായി അവൻ അറിഞ്ഞു. മതി, ഇനി ഈ നിൽപ്പ് തുടർന്നാൽ നിന്നെ ഞാൻ അങ്ങോട്ട് വിടില്ല. ഇന്ന് തന്നെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരും. അവൾ നാണത്താൽ അവനിൽ നിന്നും അടർന്നു മാറി. ഞാൻ പോകുവാണ്, പാല് കൊടുക്കാനുണ്ട്. നിൽക്ക്, ഞാനും നടക്കാൻ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് പോവാം. അയ്യോ അത് വേണ്ട, എനിക്ക് പേടിയാ, ആരെങ്കിലും കണ്ടാൽ. കണ്ടാലെന്താ, വല്യമ്മയോ മറ്റോ അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയും. അയ്യടാ, ഇനിയിപ്പോൾ പഴയ പോലെ നിന്നെ അങ്ങനെ വഴക്ക് പറയാനൊന്നും പറ്റില്ല. ഇപ്പം ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ട്. ഉണ്ടോ? പിന്നില്ലാതെ. എൻ്റെ പെണ്ണിനെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കുമോ? സ്വാതി പുഞ്ചിരിച്ചു. എങ്കിലും ആർക്കും പറയാൻ നമ്മളായി ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണ്ട. സാറിൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. താൻ സാറെന്ന് വിളിക്കരുത്. കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ ആരെങ്കിലും ഇങ്ങനെ വിളിക്കുമോ? ഞാൻ വേറെന്ത് വിളിക്കാൻ? ആദ്യേട്ടാന്ന് വിളിച്ചോ. അവൾ നാണത്തിൽ തല കുലുക്കി. എൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ചെറുതിലേ മരിച്ചതാണ്. ആദി പറഞ്ഞു തുടങ്ങി. അവനെക്കുറിച്ച്, അവൻ്റെ അമ്മയെക്കുറിച്ച്, ശ്രീമംഗലത്തെക്കുറിച്ച്, പിന്നെ ഹിമയെക്കുറിച്ച് എല്ലാം കേട്ട് കഴിഞ്ഞ് സ്വാതി ഒന്നും മിണ്ടാതെ നിന്നു. എന്തേ, ഹിമയെപ്പറ്റി അറിഞ്ഞപ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? സ്വാതി ഇല്ല എന്ന് തല ചലിപ്പിച്ചു. ഹിമയെ ഞാൻ 100% ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്. വേണമെങ്കിൽ ഈ കഥ എനിക്ക് തന്നോട് പറയാതിരിക്കായിരുന്നു. പക്ഷെ താനത് അറിയണമെന്ന് തോന്നി. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? എന്തിന്? ഒരാളെ സ്നേഹിക്കുന്നത് ഒരു കുറ്റമല്ലല്ലോ. പിന്നെ അന്ന് അങ്ങനെയൊക്കെ നടന്നുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ എന്നെ ബാക്കി പറ. അങ്ങനെ നടന്നുകൊണ്ടല്ലേ ഇപ്പം എനിക്ക് സ്വന്തമായി കിട്ടിയത്. അപ്പം സ്വന്തമാണെന്ന് ഉറപ്പിച്ചോ? അവളുടെ നാണമാർന്ന മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഉറപ്പിച്ചു. അവളുടെ ആ വാക്കുകൾ ദൃഢമായിരുന്നു. എങ്കിലും ഉറപ്പിച്ചോളൂ, അതെന്നും അങ്ങനെ തന്നെയായിരിക്കുമെന്ന്. ഞാൻ നിനക്ക് മാത്രം സ്വന്തമായിരിക്കും. അവൻ്റെ കണ്ണിൽ പ്രണയം തിളങ്ങി. ദത്തൻ തിരിച്ചുപോയി കഴിഞ്ഞാണ് സ്വാതിക്ക് ആശ്വാസമായത്. ഗീതയും കുട്ടികളും അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. മുത്തശ്ശി പലഹാരമുണ്ടാക്കുന്ന തിരക്കിലും. വാതിലിൽ മുട്ടുകേട്ടാണ് സ്വാതി അവിടേക്ക് ചെന്നത്. വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് സ്വാതി ഒന്ന് ഭയന്നു. ആദി, അയ്യോ എന്താ ഇവിടെ? സ്വാതി പേടിയോട് ചോദിച്ചു. അതെന്താ എനിക്കിവിടെ വന്നൂടെ? ആദി മറുചോദ്യമിട്ടു. അതല്ല, അങ്ങനെ പതിവില്ലല്ലോ. പതിവില്ലാത്ത പല കാര്യങ്ങളും നടന്നില്ലേ? കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ മുഖം കുനിച്ചു. മുത്തശ്ശി ഇവിടെ, ഞാൻ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നതാ. അവളുടെ സംശയത്തിന് അടിവരയിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ വിളിക്കാം. അവൾ അകത്തേക്ക് പോയി. എന്താ കുട്ടിയെ? ദേവകിയുടെ അവശത ആ സ്വരം കേട്ടാണ് ആദി നോക്കിയത്. ഞാൻ മുത്തശ്ശിയെ കണ്ട് ഒരു കാര്യം സംസാരിക്കാൻ വന്നതാ. ആദി സംസാരത്തിന് തുടക്കമിട്ടു. പറഞ്ഞോളൂ. ദേവകിയമ്മ അവശതയിലും ചിരിച്ചു. അപ്പോഴേക്കും ഒരു ഗ്ലാസ്സിൽ ചായയുമായി സ്വാതി അവിടേക്ക് വന്നു. എന്താ കുട്ടി ഇത്? കുടിക്കാൻ മാത്രമേ എടുത്തുള്ളൂ. പലഹാരം കൂടി എടുക്കുക. ആ കുട്ടി ആദ്യമായിട്ട് വീട്ടിൽ വന്നതല്ലേ? ദേവകിയമ്മ സ്വാതിയെ ശാസിച്ചു. അവൾ തിരിച്ച് അടുക്കളയിലേക്ക് പോയി.
ഞാൻ മുഖവരയിടാതെ കാര്യം പറയാം മുത്തശ്ശി. മുത്തശ്ശിയുടെ ചെറുമകളെ സ്വാതിക്കുട്ടിയെ എനിക്ക് വിവാഹം കഴിച്ച് തരുമോ എന്ന് ചോദിക്കാൻ വന്നതാ ഞാൻ. ആ കുട്ടിക്ക് ചോദിക്കാൻ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. ആദിയുടെ സംസാരം കേട്ട് അത്ഭുതപ്പെടുകയാണ് ദേവകിയമ്മ. എന്താ മുത്തശ്ശിക്ക് ഇഷ്ടമായില്ല എന്നുണ്ടോ? ആദ്യം ഒരിക്കൽ കൂടി എടുത്ത് ചോദിച്ചു. കുഞ്ഞെ, നീ കാര്യമായിട്ട് പറയുന്നതാണോ? എന്റെ കുട്ടിക്ക് ഒന്നും പറയണ്ട, സ്വാതിയെപ്പറ്റിയെല്ലാം എനിക്കറിയാം. എല്ലാം ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ്. എന്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് പ്രായം എനിക്ക് കൂടുതലുണ്ട്. സ്വാതി കൊച്ചുകുട്ടിയല്ലേ. സ്വാതിക്ക് 17 ഉള്ളൂ, എനിക്ക് 27 ആയിട്ടുണ്ട്. അത് കുഴപ്പമില്ലെങ്കിൽ, മോനീ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഒന്നും മുത്തശ്ശിക്ക് തടസ്സമല്ല. കുട്ടിയുടെ വീട്ടിലൊക്കെ സമ്മതിക്കുമോ? സ്വാതിയുടെ അച്ഛനൊരു ക്രിസ്ത്യാനിയാണ്. എന്റെ വീട്ടിലൊരു സമ്മതക്കുറവും. എനിക്കിഷ്ടമുള്ളതെന്തും എന്റെ അമ്മയ്ക്കും ഇഷ്ടമാണ്. ഞാൻ ഉടനെ വീട്ടിൽ ചെന്ന് അമ്മയെ കൂട്ടി വരാം. ആദ്യം മുത്തശ്ശിയുടെ മനസ്സൊന്ന് അറിയണമെന്ന് തോന്നി. അതുകൊണ്ട് ആദ്യം മുത്തശ്ശിയെ കാണാൻ വന്നത്. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. കുട്ടിയെ ഞാൻ മരിക്കുന്നതിന് മുൻപ് എന്റെ കുട്ടിയെ നല്ല ആരുടെയെങ്കിലും കൈകളിൽ ഏൽപ്പിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. എങ്കിൽ മുത്തശ്ശി പേടിക്കണ്ട, എന്റെ കയ്യിൽ അവൾ സുരക്ഷിതയായിരിക്കും. ഒരിക്കലും വിട്ടുകളയില്ല ഞാൻ. ഒരു കതകിനപ്പുറം എല്ലാം കേട്ട് മിഴിനീർ തുടയ്ക്കുകയായിരുന്നു സ്വാതി. അവളുടെ മനസ്സിൽ ഒരുപോലെ സന്തോഷവും ദുഃഖവും വന്നു. അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് പലഹാരവുമായി ഉമ്മറത്തേക്ക് വന്നു. അവൾ കൊണ്ടുവന്ന പലഹാരത്തിൽ നിന്നും ഒരു ഉണ്ണിയപ്പം എടുത്ത് അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ചു ആദി. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ മുത്തശ്ശി. ശരി കുഞ്ഞെ, അങ്ങനെയാവട്ടെ. ആദി പോയപ്പോൾ ദേവകി അവളുടെ തലയിൽ തഴുകി പറഞ്ഞു, എന്റെ കുട്ടിയുടെ കഷ്ടപ്പാടൊക്കെ മാറാൻ പോവാ. അവളിലും ഒരു ചിരി വിടർന്നു. വൈകുന്നേരമാണ് ദേവകിയമ്മ രാമകൃഷ്ണ പണിക്കരുടെ അടുക്കളേക്ക് വന്നത്. എന്താ ദേവകിയമ്മേ? ഒന്ന് പ്രശ്നം വച്ച് നോക്കണം. അവർ സ്വാതിയുടെ കല്യാണക്കാര്യം അയാളോട് പറഞ്ഞു. പയ്യന്റെ ജാതകം വല്ലതും കയ്യിലുണ്ടോ? ഇല്ല, മേടിക്കാം. അയാൾ പ്രശ്നം വച്ചു. ആദിത്യൻ എന്നാ സൂര്യൻ, സ്വാതി എന്നാൽ സൂര്യന്റെ പത്നികളിൽ ഒരാൾ. പ്രശ്നത്തിൽ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ആദിയും സ്വാതിയും ഒന്നു ചേരേണ്ടവർ തന്നെയാണ്. പക്ഷേ എന്താണൊരു പക്ഷേ? വേവലാതിയോട് ദേവകിയമ്മ ചോദിച്ചു. ഒരുപാട് പരീക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് ദേവകിയമ്മേ. അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്, അതും വളരെ ദുഷ്കരമായവ. രാമകൃഷ്ണ പണിക്കർ പറഞ്ഞ വാക്കുകൾ ഇടിത്തീ പോലെ അവരുടെ ഉച്ചിയിൽ വീണു. രാമകൃഷ്ണ പണിക്കരുടെ വാക്കുകൾ ദേവകിയെ അസ്വസ്ഥമാക്കി. അസ്വസ്ഥമായ മനസ്സോടെയാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. വന്നപാടെ അവർ അമ്പലത്തിൽ പോയി സ്വാതിക്ക് വേണ്ടി കുറേ വഴിപാട് കഴിച്ചിട്ടു. ഈശ്വരന്മാരോടും പറഞ്ഞു. ആദിക്കും സ്വാതിക്കും വേണ്ടി പ്രാർത്ഥിച്ചു. വൈകുന്നേരം സ്കൂൾ വിട്ടു വന്ന സ്വാതി ഔട്ട് ഹൗസിലേക്കൊന്ന് പാളി നോക്കി. ശേഷം അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ചു നിന്നു. പക്ഷേ ആദിയെ കാണാൻ അവളുടെ ഹൃദയം തുടികൊട്ടിയിരുന്നു. വീടിന്റെ മുൻവശത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി സ്വാതി ഔട്ട് ഹൗസിലേക്ക് നടന്നു. റൂം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവൾ കതകിൽ മുട്ടി കുറേ സമയങ്ങൾക്ക് ശേഷമാണ് വാതിൽ തുറന്നത്. അവന്റെ മുഖത്ത് അവശതയും ക്ഷീണവും പ്രകടമായിരുന്നു. കണ്ണുകൾ കുഴിഞ്ഞതാണിരിക്കുന്നത് കണ്ട് അവളുടെ മുഖത്ത് ആവലാതി ഉണർന്നു. എന്തുപറ്റി? അവൾ തിരക്കി. നല്ല തലവേദന, പിന്നെ ബോഡി പെയിനുമുണ്ട്. പനിക്കാണെന്ന് തോന്നുന്നു.
അവൻ അവശതയോട് പറഞ്ഞു. മരുന്നൊന്നും കഴിച്ചില്ലേ? അവൾ വേവലാതിയോട് ചോദിച്ചു. കഴിച്ചു. അമ്മയുടെ കാച്ചെണ്ണ തീർന്നു. വേറെ എന്ത് തേച്ചാലും എനിക്ക് പനി വരും. അതങ്ങനെയാണ്. അതാണോ? എങ്കിൽ കിടന്നു. അവൾ പോകാനായി ഇറങ്ങി. ഈ സമയത്ത് അവളുടെ സാമീപ്യം അവൻ ആഗ്രഹിച്ചിരുന്നു. അവൾ പോയത് ആദിയുടെ ഉള്ളിൽ സങ്കടമുണർത്തി. അവൾ ഇപ്പോഴും തന്നോട് അകൽച്ച കാണിക്കുന്നുവെന്ന് അവന് തോന്നി. പ്രണയത്തിൻ്റെതായ ഒരു പരിഭവം അവനിൽ ഉണർന്നു. ഒരാളെ സ്വന്തമാക്കുമ്പോഴല്ല നമ്മൾ സ്നേഹിക്കുന്നത്, അതേ അളവിൽ തന്നെ അയാൾ തിരിച്ചറിയുമ്പോഴാണ് ആ സ്നേഹം എന്നും നിലനിൽക്കുന്നത്. സ്നേഹം തിരിച്ചറിയാതെ സ്വന്തമാകുന്നതൊന്നും അർത്ഥമില്ലാത്തതാണെന്ന് ആദി ഓർത്തു. അവന് സങ്കടം തോന്നി. ഈ സമയം സ്വാതി അടുക്കളയിൽ ചെന്ന് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അത് തിളച്ച് വന്നപ്പോൾ കാപ്പിപ്പൊടിയും ചുക്കും പഞ്ചസാരയും കുരുമുളകും ഇട്ട് കാപ്പിയുണ്ടാക്കി. ചെറു ചൂടോടെ അത് പകർന്നു. ആരും കാണാതെ ഔട്ട് ഹൗസിലേക്ക് നടന്നു. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവളത് തുറന്ന് അകത്തേക്ക് കയറി. ആദി കണ്ണടച്ച് കിടക്കുകയായിരുന്നു. എങ്ങനെ വിളിക്കണമെന്നറിയാതെ സ്വാതി നിന്നു. ഒടുവിൽ അവൾ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചു, ആദിയേട്ടാ. അവളുടെ സ്വരം കേട്ട സ്വപ്നത്തിൽ എന്നതുപോലെ അവൻ ഉണർന്നു. അവളുടെ ആ വിളിയും ആ നിൽപ്പും കണ്ട് അവൻ അത്ഭുതപ്പെട്ടു പോയി. എന്താ വിളിച്ചത്? അവൻ അവിശ്വസനീയതയോട് ചോദിച്ചു. അവൾ മുഖം കുനിച്ചു നിന്നു. എഴുന്നേറ്റേ, അവൾ പറഞ്ഞു. അവൻ പതിയെ എഴുന്നേറ്റിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. ദാ ഇത് കുടിക്ക്. അവൾ കാപ്പി അവന് നീട്ടി. എന്താ ഇത്? അവൻ മനസ്സിലാവാതെ ചോദിച്ചു. ചുക്ക് കാപ്പി. ഇത് കുടിച്ചാൽ പനി വേഗം മാറും. അവൻ ചിരിച്ചു. എടി, ഞാനൊരു ഡോക്ടറല്ലേ, ഇതുകൊണ്ട് പനി മാറില്ല. പനി പനിച്ചു തന്നെ മാറും. പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. അതൊന്നും എനിക്കറിയില്ല. ഇത് വേണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോയിക്കോളാം. അവൾ പരിഭവം മറച്ചു വെച്ചില്ല. അയ്യോ പോവല്ലേ, എൻ്റെ മോള് കഷ്ടപ്പെട്ടിട്ടുകൊണ്ട് വന്നതല്ലേ, ഞാൻ കുടിച്ചോളാം, ഇങ്ങതാ. അവൾ കാപ്പി അവൻ്റെ കൈകളിലേക്ക് വച്ചു കൊടുത്തു. അവനത് ഒറ്റ വലിക്ക് കുടിച്ചു. കൊള്ളാം, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ മിണ്ടാതെ നിന്നു. ഇതിനാണോ ഓടിപ്പോയത്? ചുക്ക് കാപ്പി ഇടാനാണോ പോയതെന്ന്? അവൾ മൂളി. മുൻപ് അവളെക്കുറിച്ച് ചിന്തിച്ചതിൽ അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. സ്നേഹം തിരിച്ചറിയുന്നത് വാക്കുകളേക്കാളേറെ പ്രവൃത്തിയിലാണ്. വേണമെങ്കിൽ അവൾക്ക് തന്നെ ആശ്വസിപ്പിച്ച് പോകാമായിരുന്നു. അതായിരുന്നു താനും ആഗ്രഹിച്ചത്. പക്ഷെ തനിക്കിപ്പോൾ ആവശ്യം ആശ്വാസ വാക്കുകളല്ല, കെയർ ആയിരുന്നു. അതവൾ മനസ്സിലാക്കി. വാക്ക് ആർക്കും കൊടുക്കാവുന്നതാണ്, പക്ഷേ പ്രവൃത്തിയിലാണ് അത് നിർണ്ണയിക്കപ്പെടുന്നത്. പൂക്കളെല്ലാം ഭംഗിയുള്ളതാണ്, പക്ഷെ അതിലുമുണ്ട് സുഗന്ധം പരത്തുന്നതും ദുർഗന്ധം പരത്തുന്നതും. സ്വാതി അവൾ സുഗന്ധം പരത്തുന്ന പരിശുദ്ധമായൊരു തുളസിപ്പൂവാണ്. ആദി ഓർത്തു. ആദിക്ക് അവളോട് സ്നേഹം കൂടി വന്നു. എന്നും തനിക്ക് ചേർന്നൊരു നല്ല പാതിയായിരിക്കും സ്വാതിയെന്ന് ആദി ഉറപ്പിക്കുകയായിരുന്നു. ഒന്ന് എഴുന്നേറ്റിരിക്കാമോ? അവൾ ആദിയോട് ചോദിച്ചു. അവൻ ഓർമ്മകളിൽ നിന്ന് ഉണർന്നു നോക്കി. എന്താ? കസേരയിലേക്ക് ഇരിക്കാമോ എന്ന് അവൾ ആദിയോട് പറഞ്ഞു. അവൻ മറുപടി ഒന്നും പറയാതെ അവൾ പറഞ്ഞതനുസരിച്ചു. അവളൊരു കൊച്ചു കിണ്ണത്തിൽ എണ്ണയെടുത്ത് അവൻ്റെ തലമുടി ഇഴകളിൽ തേച്ച് മസാജ് ചെയ്തുകൊണ്ടിരുന്നു. എന്താ ഇത്? ആദി തിരക്കി. കാച്ചെണ്ണയാണ്, ഞാനുണ്ടാക്കിയതാണ്. അമ്മയുണ്ടാക്കുന്ന പോലെയാണോ എന്നറിയില്ല, എങ്കിലും തലവേദന മാറുമെന്ന് തോന്നുന്നു. അവൻ ചിരിച്ചു. അവളുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. കുറേ സമയം അവൾ മസാജ് ചെയ്തപ്പോൾ വേദനയ്ക്കൊരു ആശ്വാസം കിട്ടിയ പോലെ ആദിക്ക് തോന്നി. അത് കഴിഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി.
ഒരു വലിയ പാത്രത്തിൽ വെള്ളമെടുത്തു. അവിടെയുണ്ടായിരുന്ന അടുപ്പിൽ കുറച്ച് ഉണങ്ങിയ തെങ്ങോലകളൊക്കെ കൂട്ടി കത്തിച്ച് തീയുണ്ടാക്കി വെള്ളം അടുപ്പത്ത് വെച്ചു. ചെറു ചൂടാക്കി ബക്കറ്റിലൊഴിച്ചു. ഇനി കുളിപ്പിച്ചും തരുന്നുണ്ടോ? ആദ്യം അടുത്തേക്ക് വന്ന് ചോദിച്ചു. അയ്യടാ, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ കുളിപ്പിച്ചു തന്നാൽ. ആദ്യ കുസൃതിയോട് പറഞ്ഞു. എനിക്കത്ര സന്തോഷമില്ല കേട്ടോ, അവൾ പറഞ്ഞു. ആഹാ, ആളങ്ങ് സ്മാർട്ടായല്ലോ. ഞാൻ ആദ്യം കണ്ട ആളല്ലല്ലോ. ആദ്യം അവളുടെ മുഖം നോക്കി പറഞ്ഞു. അവൾ ചിരിച്ചു. ഇപ്പം എണ്ണ പിടിച്ചിട്ടുണ്ടാവും. ഈ ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ പനിയൊക്കെ മാറും. ഓഹോ, ആയിക്കോട്ടെ ഡോക്ടർ മേഡം, ആദ്യ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. കളിയാക്കണ്ട, കുറുന്തോട്ടിക്കും വാദം വരാം. പോയി കുളിക്കാൻ നോക്ക്. ഞാൻ പോവാ, നേരം കുറയായി. അവൾ പോകാനായി പോയതും അവൻ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? ഇത്രയൊക്കെ ചെയ്തിട്ടല്ലേ, ഇനിയൊരു മരുന്നുകൂടി തന്നിട്ട് പൊയ്ക്കോ. എന്നിട്ട് പോയാൽ മതി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.